അവിടെ ഭയങ്കര സ്വീകരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ പറഞ്ഞു കേൾക്കാനൊക്കത്തില്ല.
അതല്ലേ?
എൻ്റെ അമ്മയായോണ്ടാ ഈ പൈസ തിരിച്ചു കിട്ടിയത്. അവിടെ വെച്ചാ കാണുന്നത്. ഭയങ്കരം രണ്ട് വള, രണ്ട് മാല, രണ്ട് മോതിരം, കുഞ്ഞുങ്ങൾക്ക് എങ്ങാണ്ട് പൊടി രണ്ട് മോതിരം. എനിക്ക് ആരുടെയും 10 പൈസ വേണ്ട, എനിക്ക് ദൈവം തമ്പുരാൻ തന്നെങ്കിലേ എനിക്ക് 10 പൈസ കിട്ടൂ.
എൻ്റെ കൂടെ നിൽക്കുന്നത് തങ്കമണി അമ്മയാണ്. തങ്കമണി എന്ന് പറഞ്ഞാൽ പോരാ, തനി തങ്കം. കാര്യം കഴിഞ്ഞ ദിവസം ഒരു 5 ലക്ഷം രൂപയുടെ സ്വർണവും 15,000 രൂപയും ഒരു മാങ്കോട് സ്വദേശിയുടെ കളഞ്ഞു പോയിരുന്നു. ഈ അമ്മയുടെ കൈകളിലായിരുന്നു അത് കിട്ടിയത്. അത് കിട്ടിയ ഉടനെ തന്നെ പോലീസിലേൽപ്പിക്കുകയും അർഹതപ്പെട്ട ആളുടെ കയ്യിലെത്തിക്കുകയും ചെയ്ത നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് കുറേ അധികം പശുവും ആടും ഒക്കെ ഉണ്ട്. നല്ലൊരു മൃഗസ്നേഹി കൂടിയാണ് അമ്മ. അപ്പം അമ്മ ഇന്നലെ എന്തായിരുന്നു സംഭവം ഒന്ന് വിശദമായിട്ട് പറഞ്ഞേ.
മക്കളെ, എനിക്ക് 64 വയസ്സുണ്ട്. അന്നേരം എൻ്റെ ആധാറിനകത്ത് 60 വയസ്സേ ഉള്ളൂ. അത് തിരുത്താൻ നമുക്ക് പോവാനോ എനിക്ക് ആൾക്കാരോ ആരുമില്ല. എൻ്റെ ഭർത്താവും അതിന് പോകത്തില്ല. അങ്ങനെ ഇപ്പം വന്നപ്പം കഴിഞ്ഞ മാസം തൊട്ട് എനിക്ക് പെൻഷൻ കിട്ടി തുടങ്ങി. അതിന് 1600 രൂപ പെൻഷനുണ്ട്. അന്നേരം ഈ മാസം ആ 1600 രൂപയെ വാങ്ങിക്കാൻ പോയി. എന്നിട്ട് ഇവിടുന്ന് ഞാൻ എൻ്റെ ഭർത്താവ് പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു 1600 രൂപയെങ്കിൽ അത്രയും വലിയ കാര്യമില്ല, എനിക്ക് കഞ്ഞി കുടിക്കാൻ പോലും നിവർത്തിയില്ല. ആ രീതിയിൽ ഞാൻ പോയി ആ പൈസ എടുത്തു. അന്നേരം എനിക്ക് കൈവിറയലും ഒക്കെ ഉണ്ട്, കണ്ണും കാണത്തില്ല, കൈവിറയലും എല്ലാം ഉണ്ട്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഈ ആധാറും പാസ്ബുക്കും കൂടെ ഒരു ഇച്ചിരി ഒരു കവറാണ്, അതിനകത്തുനിന്ന് തറയിൽ പോയി. ഞാൻ കുനിഞ്ഞെടുത്തപ്പോൾ അതേപോലെ ഒരു പേഴ്സാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ പേഴ്സാണ്. ഞാനെടുത്ത് എൻ്റെ കവറിനകത്ത് ഒരു ഇച്ചിരി ഒരു കവറിനകത്തിട്ട് ഞാൻ ഓടി ഇവിടെ വന്നു. ഇവിടെ വന്ന് ഓട്ടോ കൂലി കൊടുക്കാൻ നോക്കുന്നു, ഒരുപാട് പൈസ.
ആ.
താഴെ വന്ന് അവിടെ വന്ന് നോക്കുന്നു, ഒരുപാട് പൈസ മതി. അയ്യോ, ഇത് നമ്മുടെ അല്ലല്ലോ, ഇത് അന്നേരം ഇത് ആരുടെ കളഞ്ഞുപോയ പേഴ്സാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഉടനെ ആരുടെ അടുത്ത് പറയാനാ, എനിക്ക് ആരും പറയാനില്ല, പറയാനും ചോദിക്കാനും ആരുമില്ല. ദൈവം തമ്പുരാൻ ഒരാളേ ഉള്ളൂ. എനിക്കിപ്പോൾ ഇഷ്ടം പോലെ കടത്തില്ല, എനിക്ക് കാണിക്കണമെന്നുണ്ടോ? എനിക്കത് വേണ്ട, എൻ്റെ സത്യസന്ധയായിട്ടുള്ള പൈസ മാത്രം മതി എനിക്ക്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അണ്ണൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു. പറഞ്ഞിട്ട് ഞാൻ ഉടനെ നേരെ സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയപ്പോൾ ഈ കളഞ്ഞു പോയവരും അവിടെ നിൽപ്പുണ്ട്. അവിടെ വന്ന് കേസും കൊടുത്ത് അവിടെ നിൽപ്പുണ്ട്. അന്നേരം ഇവരവിടെ വന്ന് എൻ്റെ അടുത്ത് നിന്നിട്ട് നേരെ ആദ്യമേ നിന്ന് അവരെ ഒരു 3 രൂപയ്ക്ക് എന്തുവാ ക്ഷേമനിധി ഫോമോ ഏതാണ്ട് അവിടെ നിന്ന് മേടിച്ച് 3 രൂപ ഫോമ് മേടിച്ചതിന് 3 രൂപ കൊടുക്കാൻ അവർക്കുള്ള ഈ അന്നേരം ആരുടെ കയ്യിൽ നിന്നോ മേടിച്ച് അത് അവരുടെ കൊടുത്തു. ഞാൻ അന്നേരം ചെന്നപ്പോൾ അയ്യോ ഈ അമ്മ എൻ്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു, ഈ അമ്മയെ ഞാൻ കണ്ടതാ എന്നും പറഞ്ഞുകൊണ്ട് നിന്നു. ഞാൻ ചെന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആ സാറും എല്ലാവരും കൂടെ നിന്ന്, സാറേ ഇതിലെന്തോ ഉണ്ടെന്നറിയത്തില്ല, ഓട്ടോ കൂലി കൊടുക്കാൻ നോക്കിയപ്പം ഇതിൽ ഒരുപാട് പൈസയുണ്ട്, ബാക്കി എന്തോന്ന് എനിക്കറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നോക്കി ഇത് കൊടുത്തു. കൊടുത്തവർ ഇതേപോലെ എണ്ണി നോക്കി. അന്നേരം അവർ ചോദിച്ചു എന്തൊക്കെ ഉണ്ടെന്ന് അവരുടെ അടുത്ത് ചോദിച്ചു. മൂന്നാലഞ്ച് പവൻ്റെ സ്വർണ്ണത്തിൽ കൂടുതലുണ്ട്.
ഉം.
അതുകൊണ്ട് ഇത്രയും രൂപയും ഉണ്ട്. ഞാൻ സാറിൻ്റെ മുമ്പിൽ സാറേ ഇതാണ്ടേന്നും പറഞ്ഞു സാറിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. സി എന്ന് വേറെ ആ സിയുടെ അത് കൊടുത്തു.
ആ സിയുടെ ആ
വാങ്ങിച്ച് സാറ് ഇതേപോലെ നൂത്ത് നോക്കി. ഞാൻ പറഞ്ഞു സാറേ ഒന്നുപോലും തൊട്ടിട്ടില്ല, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 40 രൂപ എടുത്ത് ഓട്ടോക്കാർക്ക് കൊടുത്തതും വെച്ചതും അങ്ങനെ ഇവിടെ പറഞ്ഞ് ഞാൻ പിന്നെ ഓട്ടോക്കാരനെ തന്നെ വിളിച്ച് ഞാൻ ഓട്ടോയിൽ ആ പൈസ അന്നേരം കൊണ്ടുപോയി.
ഉം.
അവിടെ ഭയങ്കര സ്വീകരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ പറഞ്ഞു കേൾക്കാനൊക്കത്തില്ല.
അതല്ലേ.
എൻ്റെ അമ്മയായോണ്ടാണ് ഈ പൈസ തിരിച്ച് കിട്ടിയത്, ഇല്ലെങ്കിൽ ഇതാർക്കും കിട്ടത്തില്ല.
ഉം.
ആരുടെ കയ്യിൽ കിട്ടിയാലും ഈ മൂന്നാലഞ്ച് പവൻ്റെ സ്വർണ്ണവും ഈ പൈസയും കിട്ടത്തില്ല. ആ കൊച്ചുങ്ങൾക്കുള്ള അവരുടെ നല്ല ഭാഗ്യത്തിനാണ് ഇത് കിട്ടിയത്, എൻ്റെ കയ്യിൽ കിട്ടിയതുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാം നല്ല അഭിപ്രായമായിരുന്നു.
അത് അമ്മയുടെ കൈ കിട്ടിയത്. അവർ പിന്നെ വിളിക്കുകയോ ഇങ്ങോട്ട് ചെയ്തിട്ടില്ലല്ലയോ?
ഒന്നും ചെയ്തിട്ടില്ല.
അത് പിന്നെ സാധനം കിട്ടി അവിടെ വെച്ച് വലിയ
അവിടെ വെച്ച് തിരുമേനി എന്ന് ആ സാറ് തന്നെ സാധനം നാണ്ടേന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു.
ഉം. ഉം.
ഇതേപോലെ വീഡിയോക്കാരെ സാറ് തന്നെ വിളിച്ചു.
ഉം.
വീഡിയോക്കാർ വന്നു. ആ എന്തായാലും ഇത് വൈറലാക്കണം, അമ്മയെ നല്ല രീതിക്കാക്കണം. ഞാൻ അത്രയ്ക്ക് തെണ്ടിത്തിരിയുക.
ആ
ആ രീതിക്ക് ആ കഞ്ഞി വെക്കാൻ പോലും എനിക്ക് സത്യത്തിൽ നിവൃത്തിയില്ല. ആ രീതിയിലാണ് കഴിയുന്നത്. ഒത്തിരി പശു ഉണ്ടായിരുന്നു, ഒത്തിരി പശു ചത്തുപോയി.
ഉം.
ഇപ്പോൾ വീണ്ടും 4 എണ്ണമായി. ഇതും കൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്.
ഉം.
അല്ലാതെ വേറെ അവർ പിന്നെ വിളിച്ചിട്ടും എടുത്തിട്ടൊന്നുമില്ല.
ആ
അവരുടെ കരച്ചിലും വിളിയും കണ്ടാലോ നമുക്കാരും സഹിക്കത്തില്ല.
അതല്ലേ.
അങ്ങനെ എന്തായാലും വാങ്ങിച്ച് അവരുടെ പൈസ ഈ സാധനം സാറ് ഓരോന്നും എന്നെയും കൊണ്ട് ആ ഒരു പന്ന കവറിനകത്ത്, ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഭയങ്കരം 2 വള അവിടെ വെച്ചാൽ കാണുന്നത്.
ഉം. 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 ഉം.
ഭയങ്കരം 2 വള, 2 മാല, 2 മോതിരം, കുഞ്ഞുങ്ങൾക്കുള്ള എങ്ങാണ്ട് പൊടി 2 മോതിരം, ഈ 6 ഐറ്റവും കൂടെ മേടിച്ച് കവറിനകത്ത് വെച്ച് അവരുടെ കൊടുത്ത്, നിങ്ങളുടെ സാധനമാണോ, ഇനി ഇതിന് ഇന്ന് വേറെ എന്തെങ്കിലും ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും പറയരുതല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം അവർക്ക് എടുത്ത് കൊടുത്തു.
ഉം. ഉം. കൊടുത്തു.
സന്തോഷമായിട്ട് അവർ പോയി. 1000 രൂപ എനിക്ക് തന്നു.
ആ
1000 രൂപ ഇതിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് 1000 രൂപ തന്നു. അന്നേരം അവിടെ കയറിയപ്പോഴേ അമ്മയ്ക്ക് 1000 രൂപയെന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു. അന്നേരം സാറ് പറഞ്ഞു ഇതിപ്പോൾ വേണ്ട, ഇത് കൈ വെച്ചെന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് അവരുടെ കയ്യിൽ കൊടുത്തു.
ഉം.
അവർ പാൻ തുടങ്ങിയപ്പോൾ എനിക്കുള്ള 1000 രൂപ തന്നു. ഞാൻ സന്തോഷമായിട്ട് മേടിച്ചു. അതൊരു കുറ്റമാണോന്ന് എനിക്കറിയത്തില്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും.
പിന്നെ ഓട്ടോക്കാർ, ഞാൻ ഓട്ടോ വിളിച്ചല്ലേ തിരിച്ചും പോന്നേ, അമ്മേ ഓട്ടോക്കാർക്ക് കൂടെ എന്നും പറഞ്ഞുകൊണ്ട് 200 രൂപയും തന്നു.
ആ ആ. തന്നു.
അങ്ങനെ 1200 രൂപയും തന്നു. പക്ഷെ അവരാരും വിളിച്ചില്ല.
ആ വേണ്ട, നമുക്ക് അവരെ വിളിക്കുകയൊന്നും വേണ്ട, അവരവരുടേതായിട്ട് പോയി.
അവരെന്തിനാ, അവർക്കുള്ള മുതൽ കിട്ടി.
നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ബാധ്യതയുള്ളൊരമ്മയാണ്. അത്രയും ബാധ്യത ഉണ്ടായിട്ട് പോലും ആ പണമോ സ്വർണമോ കണ്ടിട്ട് ഈ അമ്മയുടെ കണ്ണു മഞ്ഞളിച്ചില്ല. അർഹതപ്പെട്ട ആളുടെ കയ്യിൽ തന്നെ അത് എത്തിക്കുകയാണ് ഈ അമ്മ ചെയ്തത്. ഒരുപാട് കഷ്ടപ്പാടാണ്. കാര്യം പശു ഉണ്ട് എന്നതിലുപരി ഇപ്പം ഈ പറഞ്ഞ ക്ഷീരകർഷകർക്കൊക്കെ വലിയ മെച്ചമൊന്നുമില്ല, ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അമ്മയുടെ ഈ നല്ല മനസ്സാണ്. അമ്മയ്ക്ക് ഈ നല്ല മനസ്സിന് അവർ തിരിച്ചു വിളിക്കുകയോ അല്ലെ അവർ സഹായം കൊടുക്കുകയോ ഒന്നും വേണ്ട. പക്ഷേ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, ഈ അമ്മയെ സഹായിക്കും. ഈ അമ്മയ്ക്ക് നല്ല ഒരു മനസ്സാണുള്ളത്.
ആദ്യം എൻ്റെ അടുത്ത് വരാനാണ് പറഞ്ഞത്. നമ്മളത് കഴിഞ്ഞ് ഓട്ടം വന്നതല്ലേ. നമ്മൾ ഓട്ടം വന്നു കഴിഞ്ഞിട്ട് ഇതേപോലെ പേഴ്സ് എടുത്തതാണ്. എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ നിറച്ച് പൈസ. അപ്പോൾ പറഞ്ഞു നമ്മുടെ അന്ന് അല്ലെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ നോക്കിയപ്പോൾ ഗോൾഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഗോൾഡ് ഇരിക്കുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രായമായവരെ കൊണ്ട് പേടിച്ചു പോയി. പേടിച്ച് പോയപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ അകത്ത് നോക്കാൻ പറഞ്ഞു. അഡ്രസ്സ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ തന്നെ വിളിച്ചിട്ട് കൊടുക്കാമല്ലോ. ബാങ്കിൻ്റെ വെളിയിൽ നിന്നല്ലേ കിട്ടിയേക്കുന്നത്. അകത്തുനിന്നാണെങ്കിൽ നമുക്ക് ബാങ്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അപ്പോഴേ CCTV നോക്കി ആർക്കാന്ന് വെച്ചാൽ കൊടുക്കും. ഇത് ബാങ്കിൻ്റെ വെളിയിലായ സ്ഥിതിക്ക് നമുക്ക് ആരുടെ കയ്യിൽ നിന്ന് പോയതാണ്, ഇനി ഇൻ കേസ് ബാങ്കിൻ്റെ വെളിയിൽ വന്നവരാണെന്നൊന്നും അറിയത്തില്ല. അപ്പോഴത്തേക്ക് ഞാനത് അഡ്രസ്സ് നോക്കിയപ്പോഴത്തേക്ക് ഫോൺ നമ്പറൊന്നുമില്ല. ഒരു ഗ്യാസ് കണക്ഷൻ ഗ്യാസിൻ്റെ എടുത്തതിൻ്റെ ഒരു ബില്ലുണ്ടായിരുന്നു. അപ്പോൾ ആ ബില്ലിൽ നോക്കിയപ്പോഴത്തേക്ക് നമ്പരൊന്നുമില്ല, അഡ്രസ്സ് പൂങ്കുളഞ്ഞ അഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്തിനെ വിളിച്ചു. പാർട്ടിയിലുള്ള ഷമ്മു എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത സുഹൃത്താണ്. സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാൻ നേതാവാണ്. അപ്പോൾ സുഹൃത്തിനെ വിളിച്ചിട്ട് നമ്മൾ ഇതേപോലെ പറഞ്ഞു, ഇതേപോലെ പൂങ്കുളഞ്ഞി മെമ്പറിൻ്റെ നമ്പറുണ്ടെങ്കിൽ അവർക്കാകുമ്പോൾ നമ്പർ പെട്ടെന്ന് കിട്ടുമല്ലോ, ഒന്ന് വിളിച്ച് പറയണം, ഇന്ന പോലെ ഇന്ന ആടെ ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അവരത് പേടിക്കണ്ട. ഇപ്പോൾ ഒരാളുടെ സാധനം പോകുമ്പോൾ അറിയാമല്ലോ അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്ക് അവരെ പേടിക്കണ്ട, നമ്മളിപ്പോൾ തന്നെ ഒക്കെ കൊണ്ട് ഏൽപ്പിക്കുക എന്നുള്ള രീതി വിളിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ് അറിയാം, വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞു. പുള്ളിയും പറഞ്ഞു ഞാൻ ടൗണിൽ നിൽപ്പുണ്ട്, ഞാൻ സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞു. പുള്ളി ആദ്യം സ്റ്റേഷനിൽ പോയി, നമ്മളപ്പോൾ ഇവിടെ നിൽക്കുവാണ്, ഇവിടുന്ന് അങ്ങ് വരെ പോകണം. അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവർ ഇറങ്ങാൻ വേണ്ടി പോവാണ്, ഉദ്യോഗസ്ഥരെല്ലാം വേണ്ടി വണ്ടി. അപ്പോൾ അത് ചെന്ന് പറഞ്ഞില്ല, നമ്മുടെ കയ്യിൽ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ സാധനമായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ചെന്നു. അപ്പോൾ കരഞ്ഞുകൊണ്ട് നിന്നവരെ നമ്മൾ ആശ്വസിപ്പിച്ചു, സാധനമുണ്ട്, ഒന്നും മിസ്സായിട്ടില്ല, നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ പിന്നെ CSRൻ്റെ കൊടുത്തു. CSRൻ്റെ സാന്നിധ്യത്തിൽ രണ്ടുപേരെ നിർത്തി മൊത്തം കൺഫേം ചെയ്ത് നോക്കി. നോക്കിയപ്പോൾ എല്ലാം ഉണ്ട്, പൈസ ഫുള്ളുണ്ട്, അതിൽ ഇരുന്ന ചില്ലറ പൈസ എല്ലാതും ഉണ്ട്, പിന്നെ അവരുടെ ഗോൾഡ് അതേപോലെ തന്നെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഒന്നും മിസ്സായിട്ടില്ല, എല്ലാം ഉണ്ട്. അപ്പോൾ അവർ തന്നെയാണ് അവിടെ എന്ന് പറഞ്ഞിട്ട് ഇത് വലിയൊരു കാര്യമാണ്, അപ്പോൾ മീഡിയയെ വിളിച്ച് അറിയിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട, നമുക്ക് നടയെ പോയാൽ മതി, കൊടുത്തിട്ട് പോകാമെന്നുള്ളത്. അപ്പോൾ അവർ തന്നെ അവിടുന്ന് മീഡിയ വിളിച്ചു. അങ്ങനെ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ കൈമാറ്റം ചെയ്യപ്പെട്ടു, കൊടുത്തിട്ട് നമ്മളപ്പോൾ തന്നെ അവിടെ നിന്ന് വന്നു. പിന്നെ നമ്മുടെ സന്തോഷം.